പാത്രം കഴുകാത്തവരൊക്കെ ഇവിടെ വന്ന പാത്രം കഴുകും, കാരണം ഭയങ്കര രസുഖാണ്. അതൊക്കെ വേണോ?
ചോറ് വയ്ക്കാണ്.
വേണോ?
ചോറ് വയ്ക്കാ മക്കളെ, ചോറ്.
വരൂല. പുസ്തകം ആന വരുന്നു, ആന. ഓടിക്കോ ഓടിക്കോ, പേടിക്കണോ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നമ്മളെ പോക്ക്?
അടിപൊളിയായി, അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
പോക്ക്.
ഇഷ്ടായില്ലേ? ഇവ ആരപ്പത് കോട്ടൊക്കെ പിടിച്ചിക്കണ് പറയ്.
മൈസൂർ കാട്ടിലെ ആന ഇറങ്ങണ്ടോ പോയിക്കോളി.
പപ്പാടപ്പം ഉണ്ടാക്കിയ റോഡാണ്.
എന്നാട്ടാ ഇവിടുന്ന് ഒരു പാച്ചില്.
എന്താ പറഞ്ഞേ?
പപ്പാടപ്പം ഉണ്ടാക്കിയ റോഡാണിത്.
ആരാ പറഞ്ഞേ?
പപ്പ പറയാ.
തള്ളു, ലോക തള്ളു രാവിലെ തന്നെ എന്നൊക്കെ അല്ലേ? അതായത് ഇപ്പൊ നമ്മള് മറ്റേ കാട്ടിലാട്ടോ, കൊടുങ്കാട്ടിലാണ്. കൊടുങ്കാട്ടിലാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എവിടെ? നീല നമ്മള് ഒരു ഇതൊക്കെ ഉണ്ട്. എന്തിനു കൊണ്ട് പറയാ, എന്താ പറയാ, എന്തെങ്കിലും പറയേ.
എനിക്കറിയില്ല. പപ്പ ഈ സ്ഥലത്ത് പറയാ
താമരശ്ശേരി.
താമരശ്ശേരി അത്രേ. താമരശ്ശേരി അല്ല കേട്ടോ, താമരശ്ശേരി അല്ല,
ഇത് മറ്റേ
എടകര.
നീലഗിരി.
നീലഗിരി.
ആ, നീലഗിരി ചുരം. ഓക്കെ, ഇവിടെ ഒരു സ്പെഷ്യലായിട്ടൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവിടെ വള്ളത്തിൽ ഇവിടെ നമുക്ക് പാത്രം കഴുകാനൊക്കെ ഇവിടെ സെറ്റപ്പ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ സീനില്ല. അവിടേക്ക് എങ്ങനെ ഇറങ്ങുക? അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയാൽ മതി അല്ലേ കറക്റ്റായിട്ട്? അതുകൊണ്ട് ഓക്കെയാണ്. കാരണം ഞങ്ങൾ നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ ജിൻസി പറ, എവിടേക്ക് പോണേ?
എന്തോ ഷോളൊന്നും കൊണ്ടാക്കും.
എന്താ പറയണേ? എന്താ പറയണേ?
എന്ത് പറയാനാ, സുഖം.
പറയ്.
ഇത് കേൾക്ക.
കഴുകാൻ പോവാണ്.
ആ.
എടാ മുസ്താഖ് ഇവിടെ എന്നാ, മുസ്താഖ് ഇവിടെ അനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഇത് പിടിച്ചാ എൻ്റെ ഒപ്പം വേടാ. അപ്പോൾ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇത് കഴുകാൻ വേണ്ടി പോവാണ്. പേടിണ്ടോ?
അല്ല, പേടിയല്ല, പാന്റ.
അപ്പൊ എന്താ പ്രശ്നം? വാ. ഏയ് വീണ നിലത്തുണ്ടാവും. ഇജ്ജ് ക്യാമറ കൊണ്ട് വരണ്ട കേട്ടോ, കാരണം ക്യാമറ വീണ് കഴിഞ്ഞാലേ പ്രശ്നം. ഇജ്ജ് വീണ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അങ്ങോട്ട് പോയിക്കോ, കുഴപ്പമില്ല. എന്നാ
ആ പൈപ്പിൽ ഫ്രഷ് വെള്ളം.
ആ പൈപ്പിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. എന്താ പറയണേ?
കൈ കഴുകിയതാ, പാന്റ് കഴുകണേ.
അത് വെറുതെ പറയാണേ.
ആനേ എന്നാ ഇറങ്ങിക്കൊടുത്താ മുസ്താഖ്.
ഞാൻ കുളിക്കാലോ അവിടുന്ന്.
ഏ
ഒന്നുകൂടി കുളിക്കാലോ.
പാത്രം കഴുകാത്തവരൊക്കെ ഇവിടെ വന്ന പാത്രം കഴുകും, കാരണം ഭയങ്കര രസുഖാണ്. കുളിക്കണോ? അതാ അതാ ലസ, ലസന് വള്ളത്തിൽ കറക്ക. ആ പിന്നെ അതല്ല.
തണുപ്പുണ്ട് തണുപ്പ്.
ഏ ലസ, ലസ വാ. ഇതൊക്കെ ഒരു പ്രത്യേക അനുഭവം തന്നെ കേട്ടോ. മക്കൾ പ്ലേറ്റ് അവിടെ കഴുകിക്കണോന്ന്. കുഞ്ഞോള് വരാത്തത് കുഞ്ഞോൾക്ക് വൻ നഷ്ടായിട്ടോ അല്ലേ? ഡേ കുഞ്ഞോള് വരാത്തത് കുഞ്ഞോൾക്ക് ഭയങ്കര നഷ്ടായി.
പറഞ്ഞപ്പോ ഒക്കെ കട വീതി ഇറക്കാണ്.
അത് നമുക്ക് രാത്രി പൊറാട്ടയ്ക്കോ എന്തെങ്കിലുമൊക്കെ തിന്നാലേ.
ആ
ആ തിന്നൂലല്ലേ അല്ലേ അല്ലേ അല്ലേ? പോട്ടി പോട്ടി രാത്രി അല്ലേ?
ബോട്ടി.
ബോട്ടി.
പോട്ടി രാത്രി പൊറാട്ടയ്ക്ക്.
അമ്മ എല്ലായിടത്തും ഇങ്ങനെ വെക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, എല്ലാ സ്ഥലത്തും.
എന്ത്
അതെ അതെ, ബോട്ടി രാത്രി രാത്രി ഇപ്പൊ വെക്കാൻ സ്ഥലം വേണ്ടേ? ലസ ലസ ചിരിച്ച. എന്തായി എന്തായി? നിക്ക ലസക്ക് വേണോ?
ചോറ് വയ്ക്കാണ്, ചോറ് വയ്ക്കാ മക്കളെ, ചോറ് വയ്ക്കാണ്.
വേണോ?
നെയ്ച്ചോറും
അപ്പൊ എന്താ ഫോൺ ഓണാക്കി?
അതാ മതി മതി മതി.
കുമ്പളങ്ങ വടിയിരുന്നില്ലല്ലോ.
ജിൻസിയൊക്കെ പൊരിഞ്ഞ തീറ്റയില്ലാട്ടോ. ഈ കൊടപടെ ഒരു ബാധ്യതയാണ് അല്ലേ? എന്താ വിശേഷം?
സുഖം.
സുഖം, സുന്ദരം, സുധാകരം. എങ്ങനെ ഇനി സംസാരിക്ക? തിന്നണ തിരക്കിലാണേ.
ഒക്കെ മൈസൂർക്കാ പോണത്.
ബോട്ടി ഉണ്ടോ നിങ്ങക്ക്?
നല്ല ടേസ്റ്റ് കേട്ടോ.
ഉമ്മ ഉണ്ടാക്കിയ.
ഫുഡിൻ്റെ അവസാനത്തെ ഘട്ടത്തിൽ പറയും മുസ്താഖുമ്പാടെ പ്ലേറ്റ് കേട്ടോ. വാ വാ വാ, മഴ ഇപ്പൊ പോയി കേട്ടോ.
കഴിഞ്ഞോ? എൻ്റെ അമ്മ ആദ്യമായിട്ടാവും ചിലപ്പോ ഇങ്ങനെ ഒരു ലെവലിൽ ഫുഡ് കഴിക്കണം. ഉമ്മ, ഇമ്മേ, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഫുഡ് കഴിക്കണത് അല്ലേ?
ആ
എങ്ങനെ കാട്ടുന്നോ?
ഞാൻ നിന്നപ്പോ നല്ല രസാ.
ആട്ടുന്നല്ല.
ആ, ഇത് നമ്മൾ ചുരം കയറുമ്പോടെ ആനമറി ചുരത്തിൽ ഫക്കീർ മുഹമ്മദ് സാലിം മക്കാം ഷെരീഫ്.
ആ വായിക്കലില്ലല്ലോ. ദിവസോ ഒരു ദിവസം പോലും മുടങ്ങാൻ പാടില്ല.
വഴിക്കടവാണിത്.
മനസ്സിലുണ്ടേ
മാഷാ അല്ലാ. ഇവ അടിപൊളി നല്ല കോട ഇറങ്ങുന്നുണ്ട് മക്കളെ. ലസ നോക്കി നോക്കാം. രണ്ട് കുരങ്ങന്മാര് മേലുണ്ട്, കറക്റ്റ് ആയിട്ടുണ്ട്.
മാനൊക്കെ പോയി.
ഒരൊറ്റ നോക്കില്ല.
അയ്വാ, അതാ എവിടെ കുട്ടി എന്താ കരയണ്?
അയ്യോ, ഞാൻ കേറി നോക്കട്ടെ, കേറി നോക്കട്ടെ.
അതോ അയ്വ, മാന് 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 മാൻ എവിടെ മാൻ?
ചെറുതും പൂച്ചേ.
ആൾക്കൊരങ്ങ
ആൾക്കൊരങ്ങൻ.
പൂച്ച പൂച്ച എത്ര
ആൾക്കൊരങ്ങ.
ഏയ് അസ്സലാമലൈക്കും.
ഉമ്മ പറഞ്ഞത്.
പുറത്തുണ്ട് ഇഷ്ടം പോലെ
കാണിച്ചൊരു കാര്യല്ല, വരൂല.
വെറുതെ.
അതൊക്കെ നിർത്തുഷ.
ആൾക്കുരങ്ങൻ ആൾക്കുരങ്ങൻ
ലസക്ക് കാണിക്കണ്ടേ, എനിക്ക് പേടിയാ.
എന്തേ?
ആൾക്കുരങ്ങൻ.
ആൾക്കൊരങ്ങൻ.
എന്താ വിശേഷം? സുഖല്ലേ? എന്താ തിന്നുന്നത്?
കണ്ടു.
അമ്മേ
എന്താ അളകിന്ന് വന്നാലിപ്പോ?
വരൂല, കുട്ടി ഉണ്ടെങ്കിൽ വരൂല.
ആ ഒന്നും.
അപ്പൊ അങ്ങനെ ഇടയ്ക്കൊന്ന് നിർത്തിയിട്ട് ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതും ഫർവിനാണ് മുന്നിൽ. എങ്ങനെയാണ് ചായ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്?
ചായ കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ചായപ്പൊടി, കുറച്ച് പഞ്ചസാര.
ആ, മഞ്ഞപ്പൊടി, കായപ്പൊടിയോ?
ചായപ്പൊടി.
ലേറ്ററാടെ.
ലൈറ്ററല്ല, ഒക്കെ ഇവിടെ കത്തിക്കോ?
ആ ലൈറ്റർ മതി, ലൈറ്റർ മതി. മറ്റേ എടുക്കാൻ ഇടങ്ങാറാ.
ഇവിടെ ഉണ്ട്. അല്ല, മറ്റേ മുറുക്കൊക്കെ ഉണ്ടായില്ലേ, മുറുക്ക്. ഇതൊക്കെ ആകെ കൊളാക്കുന്നു തോന്നുന്നത് മൊത്തം. ആ, ഇത് കത്തിച്ചാലും മതിട്ടോ.
അതാണ് മറ്റേ എടുക്കാൻ കുറച്ച് പാടാ.
അങ്ങനെ കത്തിക്കാന്നറിയോ?
വെള്ളം അത് മതിയോ?
ഇവിടെ ഒരു തിരിക്കണ സാധനം ഉണ്ടാവല്ലോ.
ഇവിടെ ഇവിടെ നമുക്കായിട്ടില്ല. എങ്ങനെ തിരിക്കാൻ തിരിക്ക് അറിയില്ല, അങ്ങനെ തിരിക്കറിയില്ല.
കയ്യിട്ട് പോയോ?
മറ്റേ കുടിച്ചാ.
ഇത് പിടി, ഞാൻ തിരിച്ചരാം മക്കളെ, ഇത് പിടി.
നമുക്ക് ഇതറിയില്ലല്ലോ, വായിക്കാനല്ലേ അറിയുള്ളൂ. തിരിക്ക് ഒന്നാണ് തിരിച്ചാ മതി. ആ യെസ്.
അല്ലോ, ഇതാ വെക്കാൻ പോന്നെ. കുറച്ചുകൂടി വെള്ളം വേണോ?
പക്ഷെ അത് വെള്ളത്രം പോരട്ടോ. എത്ര ആളുണ്ട്? 1 2 3 4 5 ആളുണ്ട്.
തിരിക്കല്ലേ ഇരിക്കണോ? ഇനി തിരിക്കണോ?
മതി മതി.
ആക്ക മതി.
മതി മതി മതി.
എന്താ തെരിയുന്ന? ഒന്നും വേണ്ട.
ഏസാ അതെ, ചായയുള്ള പഞ്ചസാരയും
പഞ്ചസാര.
പഞ്ചാരപ്പം തന്നെ ഇടണം.
പഞ്ചസാര എത്ര ആദ്യം ഇടണം എത്ര? ലസ
ആൾക്കാർ ചായ വെച്ച് വരുമോ?
ലസ
ആൾക്കാർ ചായ വെച്ച് വരുമോ? ചായ കച്ചവടം. മോളെ.
ആ ഓലുണ്ടാൾ കിട്ടിയ തർക്കം നോക്കിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പോകണം. ഇവിടെ അടിപൊളി ഇതാട്ടോ സീനിയർ. ആ നായ വരുന്നുണ്ട് കേട്ടോ, അത് പേടിക്കണ്ട.
കടിക്കൂ, കടിക്കൂ.
ഏയ് ഇവിടെ അടിപൊളി സീനിയറി. ആ പാത്തുമ്മ കുട്ടിയുടെ കല്യാണം നലിമാനത്തെരുങ്ങു. നല്ല എനിക്ക് ജലദോഷം കേട്ടോ, ജലദോഷം ആയതുകൊണ്ട് സൗണ്ടൊക്കെ മാറിക്കണേ. ആണിത നാടിന് പുന്നാരം സഖിമാന.
കൈ കട്ട.
ഇവിടെ ഡാൻസും അല്ല, ഡാൻസ് അല്ല, ഇവിടെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിൻ്റെ പരസ്യം കേട്ടോ. നമ്മൾ ഡ്രസ്സിൻ്റെ പരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ ഇതാണ് പുതിയ പുതിയ മോഡലുകൾ. അപ്പുറത്ത് നേരെ ഉമ്മിപ്പി ചായ ഉണ്ടാക്കണു. ചായയുടെ അന്തിമ ഘട്ട തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രസമുണ്ടോ അമ്മ? രസമുണ്ടോ?
ആ ഈ ചായ നല്ല സ്ട്രോങ് ഉണ്ടാവും. എല്ലാ ചായന്റെ പോലെ ആവൂല അവിടുന്ന് കാച്ചി കുടിച്ച ചായ നല്ല രസം ഉണ്ടാവും.
സോറി.
അച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എനിക്ക് വിശന്നിട്ട് വയ്യ.
അച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ ഉണ്ടാക്കിയത് തോന്നുന്നുണ്ട് അല്ലേ?
സൗണ്ടില്ല, സൗണ്ടില്ല,
ഈ അച്ചപ്പം പോലെ ഷോപ്പിൽ തന്നെ ഉണ്ടാക്കിയത് തോന്നുന്നുണ്ട്. കാരണം
സൗണ്ടില്ല. ആ സൗണ്ട് മറ്റേക്ക്
അടിപൊളി
ഒരു മതിലൊക്കെ എല്ലായിടത്തായിരുന്നുണ്ടോ ചായ.
അയക്കൂല. അന്നെ കണ്ടിട്ടാണ്.
ഇത് സാധാ ചപ്പല്ല, വേറെ പൊളപ്പ്.
ചായ. ചായക്കുള്ള ഇതോ?
അയ്യോ, തന്നെ വാസ്തി ക്ലാസ് എടുത്താൽ മറ്റേ ക്ലാസ്
ആ അവ കഴുകേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
നല്ല രസമുണ്ട്.
എന്നൊക്കെ വിചാരിച്ച സാധനല്ലേ?
കെട്ടന്നെ ഒന്ന് മടക്കട്ടെ, അല്ലാണ്ട് ഓൾക്ക് ഇരിക്കാനാവൂല, ഉള്ളോട്ടിടാനും ആവൂല.
ഞാൻ അടിക്കാം,
ആക്കാം, നല്ല ക്ലാസ് തന്നെയല്ലേ? അവിടെ എടുത്തിട്ടോ എന്നാ അത് നല്ല തന്നെ.
അത് കാട്ടി.
ഇവിടെ
ഈ
എന്നാ
നോക്കാം. നല്ല രസം.
ഞാൻ കോൺസോട്.
അതാണ് ചായ.
ക്ലാസ് കൊടുത്തോ?
ചായ പറഞ്ഞുതരുമോ?
ക്ലാസ്.
ആ
ചായ പറയ്.
ചായ അയ്യിലോ? അല്ല, മേത്താക്കരുത് കേട്ടോ.
എപ്പോഴാണ് ചായ മാറുക?
എപ്പഴാ ചായ പറഞ്ഞ് തീരുക?
ചായ എപ്പോഴാവും?
ടൈമായി കഴിഞ്ഞാൽ നിലത്ത് കൊടുത്തോ.
എന്താ വേണ്ടത്?
ആദ്യമ പിടിച്ചിട്ട് പാരുന്നല്ലാതെ.
മതി മതി, ഓക്കെ ഓക്കെ.
ചൂടാ മനുഷ്യങ്ങൾ എങ്ങനെ കുടിച്ച ചൂട്.
ഇതിലടിക്കാം.
കുട്ടികളെ മേത്തൊക്കെ അതിനാ പറ്റൂല.
കുട്ടിനെ. പൊന്നിയാ.
അടിപൊളി ചായ, അടിപൊളി ചായ. കയറി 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 പോവാ പോവാ പോവാ. ഇന്നത്തെ കലാപരിപാടികൾ അവസാനിച്ചിരിക്കുന്നു ഗൈസ്.
തിരക്ക് മോളെ, തിരക്ക്.
മക്കളെ, അപ്പൊ നമ്മൾ അവസാനം എവിടെ എത്തി? പറഞ്ഞോടുക്കേ, എവിടെയാണ്? എവിടെ എത്തി?
ദസറ.
ദസറേ. ഓ, അവിടെ എത്തിട്ടോ.
ഇർഷാഖാൻ എന്തായാലും ഇർഷാഖ് എന്താ പറഞ്ഞേ?
ഞാൻ പറയാ ഡെസേർട്ട് ഡെസേർട്ട് എന്ന് പറഞ്ഞാ ഞാൻ പറയും, എനിക്കിതൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ്.
ദസറാത്തോ? അല്ല, ഡെസേർട്ട്.
പിന്നെ ഇപ്പിയും കൊറേ ഇവിടേക്ക് വരാൻ നോക്കിക്കൊണ്ട്, പക്ഷെ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല അത്ര.
ഇല്ലപ്പ വന്നിക്കില്ലപ്പാ.
ഇല്ലല്ല.
വന്നില്ല.
ഏ,
ഞാനും വരാൻ നോക്കിനു, നടന്നില്ല.
അപ്പൊ ആർക്കും വരാൻ പറ്റാത്തത് നമ്മൾ അങ്ങനല്ല, ഞങ്ങളെ കൂട്ടത്തിൽ ആർക്കും വരാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും എത്തിപ്പെട്ടിരിക്കണു ഗൈസ്. നമുക്ക് ഞാൻ അവിടെ പോയോക്കെ എന്തൊക്കെയാ ഉള്ളത് നോക്കി.
മോളെ.
ലസ ലസ ലസ,
മോളോ.
എത്തിയോ? പേടിച്ചോ ഇവിടെ?
നിങ്ങൾ പറഞ്ഞ
അല്ല, ഇവിടുന്ന് സമാധാനത്തോടെ ശരിക്കും ഫോൺ പിടിക്കാൻ പറ്റുള്ളൂ പറയാം. മറ്റൊക്കെ പേടിയാ, ഫോൺ എടുത്ത് ഓടിയാലോ ചിലപ്പോ പറയാൻ പറ്റൂലല്ലോ. ആ ഓക്കെ ഓക്കെ. എന്താ വേണ്ട, എന്താ വേണ്ടേ പറയ്.
ഒന്നും വേണ്ട.
എല്ലാരും കാഴ്ച കണ്ടോണ്ട് കേട്ടോ. ലസമോളൈക്കും വലിയ കാഴ്ച കണ്ടോണ്ടിരിക്കാണ്. എവിടക്കാ നോക്കണ്ടെന്ന് തന്നെ ലസമോൾക്ക് അറിയണില്ല. കൊത്തണക്കാ ജിൻസി
പാറി വരിക.
വേണം. മുസ്താഖിന് വേണം. നീ അത് മതിയില്ല ഒന്ന്.
ആ, ഒന്ന് മായി, ഒന്ന് മായി.
കുട്ടി കൊടുക്കുന്നേ.
വേണ്ട.
അതാ.
ഞാൻ കിട്ടിയൊക്കെ കുട്ടി കൊടുക്കണം, പക്ഷെ ഓള് കൊടുക്കാക്കൂല.
എന്റെ ഫോട്ടോ പോണത്.
അങ്ങനെ എങ്ങനെയുണ്ട്? രസല്ലേ? അതാ ലസ.
ലസക്കുട്ടി, എന്തൊക്കെ കണ്ട്?
ഹലോ ചിരിച്ചെടുത്താ
എന്തൊക്കെ കണ്ട്?
ചിരിച്ചെടുത്താ.
എന്തൊക്കെ കണ്ടേ? എന്താ കണ്ടേ? നാവിട്ടി അടി കിട്ടിയേ. ഇവിടെ വന്ന് ലസക്ക് മുതലായി. ലസ,
എന്തായാലും അടിപൊളിയായിട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണല്ലേ നമ്മളെല്ലാരും ഇങ്ങനെ ഒരു പരിപാടിക്ക്. സംഭവം അടിപൊളിയായിക്കണം. ഇനിയിപ്പോ അടുത്ത വർഷം ഒരു വർഷത്തിലുണ്ടാവും, വർഷത്തിലുണ്ടാവണതാ ഒക്ടോബർ.
ആ, ഒക്ടോബറില്.
ആ അടിപൊളി.
ആ, വലിയ മനുഷ്യനാണ്.
അത് വടി കെട്ടണന്ന് അറിയില്ലേ?
മമ്മിയാണോ അത്?
ഉമ്മ വയ്ക്കാണ് വലിയ മനുഷ്യനാണോ? അത് വടി വെച്ചിക്കാന്ന് അറിയില്ലല്ലോ.
ലസ, ലസ. അപ്പൊ ലസക്ക് മുതലായി വന്നേ, നമ്മക്ക് മാത്രം.
മക്കളെ, എത്തി എത്തി, ബാംഗ്ലൂർ എത്തി, ബാംഗ്ലൂർ എത്തി. പറയണൊക്കെ ഇരുന്ന് കുഴങ്ങിക്കണേ. ഇതാണ് നമ്മ ഇവിടുത്തെ വീട്. അപ്പോൾ ഫുഡ് ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ ശരിക്ക്, കുറച്ച് വരുമ്പോൾ കഴിച്ചു എന്നല്ലാണ്ട്. അപ്പോൾ വണ്ടിയിലുണ്ട്, അതൊക്കെ എടുത്ത് കുറച്ച് ചൂടാക്കും. കാരണം ഒരു ഹോട്ടലും തുറന്നിട്ടില്ല ഇവിടെ. അപ്പോൾ കുറേ നോക്കീന് ഇല്ലേ ലേസ? മുന്നോട്ടേ അവിടെ നല്ല പണിയിലാണ്, ഉമ്മ നല്ല പണിയിലാണ്. ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ട്. നമ്മളിപ്പോൾ ഇത് ഏത് വീട്ടിലാണ് എവിടെയെന്നുള്ള കുറേ സംശയങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് അടിപൊളിയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നല്ല ടയേർഡാണ്. എന്തെങ്കിലുമൊക്കെ ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഇങ്ങനെ പുറത്തുനിന്ന് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഹോട്ടലില്ല, കണ്ണ് വേദനയാണ് വണ്ടി ഓടിച്ചിട്ടേ. പിന്നെ ഇന്നലത്തെ ഉറക്കം അങ്ങനെ ശരിയായിട്ടില്ലല്ലോ. അപ്പോൾ മണിയത്തിലെ അപ്പം അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരും ഇൻഷാ അള്ളാ. വന്നതിൻ്റെ കാരണങ്ങളും പറയണ്ട ഇൻഷാ അള്ളാ. വീഡിയോ പിടിച്ചിട്ട് അവസാനിപ്പിക്കുന്ന, അടുത്ത അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുവരേക്കും ടാറ്റ, ബൈ.